ഇന്നൊരു book holder ഉണ്ടാക്കാം. എന്താ ഈ കാണാണ് നമ്മുടെ book holder. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ കണ്ടതാണ് സംഭവം. നല്ല പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. സംഭവം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമായതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ ഒരു പെട്ടിന്റെ അടുത്ത് കിട്ടിയിട്ട് കുറച്ച് ദിവസമായിരുന്നു, അതുകൊണ്ട് ഉണ്ടാക്കിയാണിത്. അപ്പോൾ എന്തായാലും അതിനുണ്ട് നമുക്ക് ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു പെട്ടി എടുക്കുക. പിന്നെ ഇതേ മെഷർമെൻറ്റ്സിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുക. എന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് വല്ല പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എല്ലാ സൈഡും ഒന്ന് വെട്ടിക്കാണ്ട് അതിന്റെ ഉള്ളിലോട്ടൊക്കെ നാക്കിയാണ്ട് അങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ ഭാഗവും ഒന്ന് നല്ല രീതിയിൽ കവർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത്രയുള്ള പരിപാടി സത്യം പറഞ്ഞാൽ. പക്ഷേ നമുക്ക് കുറച്ചുകൂടി ക്യൂട്ടാവണമല്ലോ, ക്യൂട്ടായിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ണും മൂക്കൊക്കെ വരച്ചെടുത്ത് വായൊക്കെ വരച്ചെടുത്താണ്ട് കുറച്ചും കൂടി സൂപ്പർ കുട്ടപ്പനാക്കിയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ബ്ലഷൊക്കെ ഇട്ടെടുത്തു. ഇത് നമ്മൾ നേരത്തെ ബ്ലഷ് തന്നെയാണ്. പിന്നെ കണ്ണൊക്കെ ഒന്ന് ക്യൂട്ടാക്കി, എല്ലാതും ഒന്ന് ക്യൂട്ടാക്കി. ഇനി വേർത്താണ് ചോദിച്ചാൽ വേർത്താണ്. ഞാൻ എന്റെ എല്ലാ ബുക്കും അതിക്കൊക്കെ ഒന്ന് വെച്ച് നോക്കി. സംഭവം നമ്മൾ വെക്കണതിന്റെ അനുസരിച്ച് സ്പേസ് കുറച്ച് കൂടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയൊരു പെട്ടി മതി, അല്ലാതെ വേറെ ഒരു സാധനം നമുക്ക് വേണ്ട. വേണമെങ്കിൽ എ ഫോർ ഒക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇനി ബുക്കൊന്ന് പരത്തിയേക്കാന്ന് കണ്ട.